എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓടക്കുഴൽ അവാർഡിനെ കുറിച്ചാണ്. ദാർശനിക കവി എന്നറിയപ്പെടുന്ന മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ അവാർഡാണ് ഓടക്കുഴൽ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും നല്ല കൃതിക്കാണ് ഈ അവാർഡ് നൽകുന്നത്. അപ്പോൾ ദാർശനിക കവി എന്നറിയപ്പെടുന്നത് മഹാകവി ജി ശങ്കരക്കുറുപ്പ്. odackuzhal award ഏർപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് ജ്ഞാനപീഠ പുരസ്കാര തുകയുടെ ഒരു ഭാഗം ഉപയോഗിച്ച് രൂപീകരിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് odackuzhal award നൽകുന്നത്. odackuzhal award നൽകുന്നതാരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ഇത് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലാണ്. odackuzhal award നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലാണ്. ഫെബ്രുവരി രണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിന് ശേഷം ജി ശങ്കരക്കുറുപ്പിന്റെ ചരമദിനമായ ഫെബ്രുവരി രണ്ടിനാണ് odackuzhal award നൽകുന്നത്. ദാർശനിക കവി എന്നറിയപ്പെടുന്നത് മഹാകവി ജി ശങ്കരക്കുറുപ്പ്. മലയാളത്തിലെ ഏറ്റവും നല്ല കൃതിക്കാണ് odackuzhal award നൽകുന്നത്. അവാർഡ് നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ odackuzhal award നേടിയവരെയും അവരുടെ കൃതികളെയും കുറിച്ചും പഠിക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ odackuzhal award നേടിയതും ഏത് കൃതിക്കാണ് നേടിയെന്നും ഇനി നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ എസ് ജോസഫ് odackuzhal award നേടിയ കൃതി ചന്ദ്രനോടൊപ്പം. രണ്ടായിരത്തി പതിനഞ്ചിൽ odackuzhal award നേടിയ വ്യക്തി എസ് ജോസഫ്. രണ്ടായിരത്തി പതിനഞ്ചിൽ odackuzhal award ലഭിച്ച കൃതി ചന്ദ്രനോടൊപ്പം. ഇതോർത്തിരിക്കാനുള്ള കോഡാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ജോസും ചന്ദ്രനും. രണ്ടായിരത്തി പതിനഞ്ചിലെ odackuzhal award ഓർത്തിരിക്കാനുള്ള കോഡാണ് ജോസും ചന്ദ്രനും. മറക്കത്തില്ല, അഞ്ച് എസ് മാതിരി എഴുതിയാൽ മതി. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിലെ എസ് ജോസഫ്, രണ്ടായിരത്തി പതിനഞ്ചിലെ കോഡ് ജോസും ചന്ദ്രനും. രണ്ടായിരത്തി പതിനാറിൽ odackuzhal award നേടിയ വ്യക്തി M A Rahman. Odakkuzhal award നേടിയ കൃതി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാറിൽ odackuzhal award നേടിയത് എം എ റഹ്മാൻ, കൃതി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. പതിനാറ് ആറ് റഹ് പതിനാറില് എം എ റഹ്മാൻ, കൃതി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഇതോർത്തിരിക്കാനുള്ള കോഡാണ് മാൻ ജീവൻ നോർത്താൽ മതി. മാന്, നമ്മളൊരു മാനെ ഓർത്ത് അതൊരു ജീവനുണ്ടല്ലോ.
മാൻകുട്ടിക്കോ അല്ല മാനിനോ ജീവനുണ്ട്. മാൻ ജീവൻ എന്നാണ് കോഡ്. ആറ് റഹ് രണ്ടായിരത്തി പതിനാറിൽ odackuzhal award നേടിയത് എം എ റഹ്മാൻ. കൃതി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. പതിനാറ് മാൻ ജീവൻ. രണ്ടായിരത്തി പതിനാറിലെ odackuzhal award ഓർത്തിരിക്കാനുള്ള കോഡ് മാൻ ജീവൻ. രണ്ടായിരത്തി പതിനേഴിൽ odackuzhal award നേടിയത് ആരാണെന്ന് നോക്കാം. അത് ഓർത്തിരിക്കാനും വളരെ എളുപ്പമാണ്. ആളിൻ്റെ പേര് വെച്ച് തന്നെയാണ് കൃതിയും. രണ്ടായിരത്തി പതിനേഴിൽ odackuzhal award നേടിയത് അയ്മനം ജോൺ. നേടിയ കൃതി അയ്മനം ജോണിൻ്റെ കഥകൾ. രണ്ടായിരത്തി പതിനേഴ് ഏഴ് I Aymanam John. ഏഴ് എ എന്ന് വിളിക്കത്തില്ലേ? അപ്പം രണ്ടായിരത്തി പതിനേഴിൽ എയ്മനെന്നോ എല്ലാം ഓർത്തിരുന്നാൽ മതി. രണ്ടായിരത്തി പതിനേഴിൽ അയ്മനം ജോൺ നേടിയ കൃതി അയ്മനം ജോണിൻ്റെ കഥകൾ. രണ്ടായിരത്തി പതിനേഴിൽ odackuzhal award നേടിയ വ്യക്തി അയ്മനം ജോൺ. രണ്ടായിരത്തി പതിനേഴിൽ odackuzhal award നേടിയ കൃതി അയ്മനം ജോണിൻ്റെ കഥകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ odackuzhal award നേടിയത് ആരാണെന്ന് ഇനി പഠിക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ ഇ വി രാമകൃഷ്ണൻ നേടിയ കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ odackuzhal award നേടിയ വ്യക്തി ഇ വി രാമകൃഷ്ണൻ നേടിയ കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. ഇത് ഓർത്തിരിക്കാനുള്ള കോഡാണ് രാമദേശം. രണ്ടായിരത്തി പതിനെട്ടിൽ odackuzhal award രാമദേശം. രാമ എന്നാൽ ഇ വി രാമകൃഷ്ണൻ, ദേശം ദേശമെന്നാൽ ഉദ്ദേശിച്ചത് മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ odackuzhal award രാമദേശം. രാമ എന്നാൽ ഇ വി രാമകൃഷ്ണൻ, ദേശം മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ odackuzhal award നേടിയ വ്യക്തി എൻ പ്രഭാകരൻ. അവാർഡ് നേടിയ കൃതിയാണ് മായാമനുഷ്യൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ odackuzhal award നേടിയ വ്യക്തി എൻ പ്രഭാകരൻ നേടിയ കൃതി മായാമനുഷ്യൻ. ഇതോർത്തിരിക്കാനുള്ള കോഡാണ് പ്രഭാമയം. രണ്ടായിരത്തി പത്തൊമ്പതിൽ odackuzhal award പ്രഭാമയം. പ്രഭ എന്നാൽ എൻ പ്രഭാകരൻ, മയം മായാമനുഷ്യൻ എന്ന കൃതിയാണ്. ഓർത്തിരിക്കുക.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ odackuzhal award നേടിയ വ്യക്തികളെ ഓർത്തിരിക്കാനുള്ള കോഡാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ odackuzhal award നേടിയ വ്യക്തികളെ ഓർത്തിരിക്കാനുള്ള കോഡാണ് എസ് റഹായ് വീരൻ. എസ് റഹായ് വീരൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ച് അഞ്ച് നമ്മൾ എസ് എന്ന രീതിയിൽ എഴുതിയാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എസ് ചേർത്ത് വരുന്ന വ്യക്തി ഏതാണ്? എസ് ജോസഫ്. രണ്ടായിരത്തി പതിനഞ്ചിൽ odackuzhal award നേടിയ വ്യക്തിയാണ് എസ് ജോസഫ്. റഹ രണ്ടായിരത്തി പതിനാറിൽ ആറ് റാ വെച്ച് വരുന്നതാണ് റഹ്, എം എ റഹ്മാൻ. രണ്ടായിരത്തി പതിനാറിൽ odackuzhal award നേടിയ വ്യക്തിയാണ് എം എ റഹ്മാൻ. ഇനി രണ്ടായിരത്തി പതിനേഴ് ഏഴ് എ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ എ യാ ചേർത്ത് വരുന്ന ഏതാണ്? ഐ മനം ജോൺ. രണ്ടായിരത്തി പതിനേഴിൽ odackuzhal award നേടിയ വ്യക്തിയാണ് ഐ മനം ജോൺ. നമ്മുടെ കോഡാണ് എസ് റഹായ് വീരൻ. അപ്പം ഈ കോഡിലെ ഇ വി ര ഈ മൂന്നക്ഷരം ചേർത്തുള്ള വ്യക്തിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ odackuzhal award നേടിയത്. ആരായിരിക്കും? ഇ വി രാമകൃഷ്ണൻ. രണ്ടായിരത്തി പതിനെട്ടിൽ odackuzhal award നേടിയ വ്യക്തിയാണ് ഇ വി രാമകൃഷ്ണൻ. നമ്മുടെ കോഡിൽ ഇനി ഒരക്ഷരം കൂടെയുള്ളൂ, എൻ. എൻ ചേർത്ത് വരുന്ന വ്യക്തിയാണ് എൻ പ്രഭാകരൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ odackuzhal award നേടിയ വ്യക്തിയാണ് എൻ പ്രഭാകരൻ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ odackuzhal award നേടിയ വ്യക്തികളെ ഓർത്തിരിക്കാനുള്ള കോഡാണ് എസ് റഹായ് വീരൻ. എസ് എന്നാൽ എസ് ജോസഫ്, റഹായ് എം എ റഹ്മാൻ, ഹ I I ചേർത്തതാ I മനം ജോൺ രണ്ടായിരത്തി പതിനേഴിൽ. അത് കഴിഞ്ഞിട്ട് ഇ വി ര രണ്ടായിരത്തി പതിനെട്ടിലെ ഇ വി രാമകൃഷ്ണൻ. അടുത്ത അവസാനത്തെ അക്ഷരമാണ് എൻ. എൻ ചേർത്തിട്ടുള്ള വ്യക്തിയാണ് എൻ പ്രഭാകരൻ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ odackuzhal award നേടിയ വ്യക്തികളെ ഓർത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനു മുമ്പ് വയലാർ അവാർഡ്, ജ്ഞാനപീഠം അവാർഡും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നോക്കി പഠിക്കുക. Thank you.